അഞ്ചാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ ഒന്നാം ഭാഗത്തിലെ ഒരു തൈ നടാം എന്ന കവിത. ഈ കവിത രചിച്ചിരിക്കുന്നത് പ്രശസ്ത കവയിത്രി ശ്രീമതി സുഗതകുമാരിയാണ്. കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവായ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു സുഗതകുമാരി. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായിരുന്നു. സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത സുഗതകുമാരിയുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിൻ്റെ അടയാളമാണ്. ഇനി കവിതയിലേക്ക്. ഒരു തൈ നടാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായൊരു 100 തൈകൾ നിരന്നു നടുന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായൊരു 100 തൈകൾ നിരന്നു നടുന്നു. Thank you.